നമസ്തേ ആചാര്യ.
നമസ്തേ. നമസ്തേ.
ഇപ്പോഴത്തെ പുതുതലമുറ, നമ്മൾ Gen Z എന്നൊക്കെ വിളിക്കുന്ന ഈ പുതുതലമുറ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
അതെ, അതെ.
പക്ഷെ അതിന് കൃത്യമായിട്ടൊരു എന്താ, എങ്ങോട്ടാണ് അവർ പോകേണ്ടത്, എന്താണ് അവർ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടാറുമില്ല.
പലപ്പോഴും മയക്കുമരുന്ന് പോലുള്ള.
അതെ അതെ അതെ. അപ്പോൾ എങ്ങനെയാണ് വേദങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാർഗനിർദ്ദേശം അവർക്ക് മുന്നോട്ട് വെക്കാനുണ്ട്? അവർ ഈ രീതിയിലാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് പറയാൻ പറ്റുമോ?
വളരെ പ്രധാനപ്പെട്ട ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ക്വസ്റ്റ്യനാണ് അജിത്ത് ചോദിച്ചത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പോൾ ഈ Gen Z എന്ന് പറയുന്ന കുട്ടികളെക്കുറിച്ച്, അവരെക്കുറിച്ച് നമുക്ക് പലപ്പോഴും നല്ലൊരു ബോധമില്ല. കാരണം രണ്ട് തലമുറകൾ തമ്മിലുള്ള വ്യത്യാസം വളരെ വിപുലമാണ്. ഇപ്പോൾ തൊട്ട് മുമ്പത്തെ തലമുറയ്ക്ക് വാട്സപ്പ് ഉണ്ടായിരുന്നില്ല, ഫേസ്ബുക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതൊക്കെ എല്ലാവരും കോമൺലി പറയുന്ന കാര്യമാണ്. പക്ഷേ കുറച്ചുകൂടി സൂക്ഷ്മമായി നമ്മൾ നിരീക്ഷിച്ചാൽ ഒരു കാര്യം മനസ്സിലാവും. അതായത് പുതിയ തലമുറയിൽ പെടുന്ന ഒരു കുട്ടിക്ക് ഒരു മകനോ അല്ലെങ്കിൽ ഒരു മകളോ അല്ലെങ്കിൽ മാക്സിമം രണ്ട് കുട്ടികളൊക്കെയാണ് ഓരോ വീടുകളിൽ ഉള്ളത്. അവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ആ കുട്ടിക്ക് സ്വന്തമായിട്ടൊരു റൂമുണ്ട്, ആ കുട്ടിക്ക് സ്വന്തമായിട്ട് ഒരു ബാത്ത് അറ്റാച്ച്ഡ് എന്താണ് ഒരു റൂമായിരിക്കും അത്. കൂടാതെ അവർക്ക് പിന്നെ സ്വന്തമായി കട്ടിലുണ്ട്, കിടക്കയുണ്ട്, അവർക്ക് പുത്തൻ പുസ്തകങ്ങളുണ്ട്, അവർക്ക് സ്വന്തമായിട്ട് മൊബൈൽ ഫോണുണ്ട്. അവരാഗ്രഹിക്കുന്നത് എന്തും കിട്ടാവുന്ന തരത്തിൽ എല്ലാം അവൈലബിൾ ആണ്. എന്ന് മാത്രമല്ല, അവരെ രാവിലെ നമ്മൾ സ്കൂളിലേക്ക് കാറിൽ കൊണ്ടുവിടുന്നു, അവരെ തിരിച്ച് അതേപോലെ കാറിൽ തിരിച്ചു കൊണ്ടുവരുന്നു. അപ്പം ഈ ഒരു മനുഷ്യൻ്റെ ആദ്യത്തെ 7 വയസ്സ് വരെയുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു എംപററായിട്ടാണ് വീട്ടിൽ. കാരണം അവന് ചോദിക്കുന്നത് എന്തും കിട്ടുമല്ലോ, എല്ലാം. അവനിരുന്ന് കരയാൻ തുടങ്ങിയാൽ മുത്തശ്ശന്മാരും അച്ഛനും അമ്മയും എല്ലാം അവന് വേണ്ടി എന്തും ചെയ്യാൻ ത്യാഗം ചെയ്യും. പക്ഷേ അടുത്ത 7 വർഷം, അതായത് ഈ 14 വർഷം എത്തുമ്പോഴേക്കും ഈ കുട്ടിക്ക് കിട്ടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സാമൂഹ്യ ജീവിത വീക്ഷണമാണ്. സമൂഹത്തിൽ എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത് എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഇപ്പം സാമൂഹ്യ ജീവിതം പലപ്പോഴും ഇവർക്ക് സാധ്യമാവുക പോലുമില്ല. കാരണം ഇവർ സ്കൂളിൽ പോകുന്നു, അവിടെ പഠനത്തെക്കുറിച്ച് മാത്രമാണ് ശ്രദ്ധ ഉള്ളത്. അവർക്ക് ഒരു സമൂഹത്തിൽ എങ്ങനെയാണ് ആൾക്കാരുമായിട്ട് ഇടപെടേണ്ടതെന്നോ, അല്ലെങ്കിൽ പണ്ട് ഈ പറഞ്ഞ പോലെ ബുദ്ധൻ പറഞ്ഞ പോലെ ബുദ്ധന് പിന്നെ ഈ മരണം കാണാൻ പാടില്ല, കാരണം അദ്ദേഹം ബുദ്ധൻ സന്യാസിയായി പോകുന്നുള്ളൊരു പേടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ബുദ്ധനെ പുറത്തയച്ചില്ല എന്ന് പറയുന്നൊരവസ്ഥയുണ്ടല്ലോ. പലപ്പോഴും നമ്മൾ പലരും ഈ ജൻസിയെ നോക്കിയാൽ സിദ്ധാർത്ഥന്മാരായിട്ടാണ് മനസ്സിലാവുന്നത്. കാരണം സിദ്ധാർത്ഥൻ എങ്ങനെയായിരുന്നു, സിദ്ധാർത്ഥൻ ഗൗതമനാവുന്നതിന് മുമ്പ്, ബുദ്ധനാവുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു, അതേ അവസ്ഥയാണ് പല ജൻസിക്കാരും. അപ്പോൾ അവർക്ക് സത്യത്തിൽ എന്താ മരണമെന്നോ എങ്ങനെയായിരിക്കണം ജീവിതമെന്നോ അവർ നോക്കുന്നു പോലുമില്ല. പുറത്തേക്ക് നോക്കാൻ പോലും അവർക്ക് ഒരു സാധ്യത കിട്ടുന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ വേദങ്ങളിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ തീർച്ചയായും ഇവരൊരു കമ്മ്യൂണിറ്റി ആയാൽ, അതായത് ഒരു ഹ്യൂമൻ ബീയിങ് എപ്പോഴും ഒരു കുടുംബത്തിൽ മാത്രമല്ല ഒരു സമൂഹത്തിലും കൂടി ചേരുമ്പോഴാണ് ഒരു വ്യക്തിയായിട്ട് മാറുന്നത്. ഇപ്പൊ വേദം അത് വളരെ കൃത്യമായിട്ട് പറയും, നിങ്ങൾ സാമാജികമായ ജീവിത വ്യവസ്ഥയിലേക്ക് പോകും, സമാജത്തിലേക്ക് പോകണം. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മൾ അച്ഛനാരാ, നമ്മൾ അമ്മയാരാ, അല്ലെങ്കിൽ നമ്മൾ പിന്നെ വല്യച്ഛന്മാരാരാ, വല്യമ്മമാരാരാ, മുത്തശ്ശിയാരാ, മുത്തശ്ശനാരാ. കാരണം മാതൃദേവോ ഭവ പിതൃദേവോ ഭവ എന്നൊക്കെ കാര്യങ്ങൾ പഠിക്കുന്നു. അങ്ങനെ വരുന്ന സമയത്ത് ഈ സഹനശക്തി എന്ന് പറയുന്ന ഒരു ടൂളുണ്ട്. ഈ ടൂള് പലപ്പോഴും ജെൻസിക്ക് കിട്ടുന്നില്ല. കാരണം സഹനശക്തിയുടെ ആവശ്യം വരുന്നില്ല. പലപ്പോഴും അവർക്ക് everything they are getting easily. So അവിടെ ഒരു സഹനത്തിന്റെ യാതൊരു പ്രസക്തിയും വരുന്നില്ല. പക്ഷേ നമ്മൾ ഈ ഉപാസനാ രീതികളിലേക്കൊക്കെ പതുക്കെ പതുക്കെ ഇനീഷ്യേറ്റ് ചെയ്ത് വരുന്ന സമയത്ത്, വേദങ്ങളിലൊക്കെ പഠിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് ഇയാൾക്കൊരു സാമാജികമായ ഒരു ബോധം രൂപപ്പെട്ടു വരും. ഒരു വ്യക്തിയുടെ സാമാജിക ബോധം, ഞാൻ മാത്രമല്ല, ഇവിടെ ഞാൻ എന്നെ കൂടാതെ അനേകം വ്യക്തികളുണ്ട് എന്ന ഒരു ബോധം ഉണ്ടാവും. ഞാൻ അവർക്ക് വേണ്ടി കൂടിയാണ് ജീവിക്കുന്നത്, അവർക്ക് വേണ്ടി കൂടിയാണ് ഞാൻ എൻ്റെ ജീവിതത്തെ പങ്കുവയ്ക്കുന്നത് എന്ന ബോധ്യം ഒരു കുട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടത് പാരൻസ് മാത്രമല്ല, സമൂഹം കൂടി ചേർന്ന. അവിടെയാണ് ഈ വേദങ്ങളുടെ ഒക്കെ ഒരു പ്രത്യേകത വരുന്നത്. വേദങ്ങൾ പറയുന്നത് മാനുഷികമായ എന്താ സാർവലൗകികമായ ഒരു ചിത്രം നമുക്ക് തരുന്നുണ്ട്. എങ്ങനെയാണ് മനുഷ്യനായിരിക്കേണ്ടത്, ലോകം തന്നെ ഒരു പക്ഷിക്കൂടാണ്, അവിടെ നിങ്ങൾ എന്താണ് ആയിത്തീരേണ്ടത് എന്നൊക്കെ പറഞ്ഞു തരുന്ന കാര്യം നമ്മൾ പഠിക്കുമ്പോഴാണ്. നമ്മളിപ്പോൾ പറയുന്നില്ലേ, ഒരു കുട്ടി പിന്നെ ലഹരി പദാർത്ഥത്തിന് അടിമയാവുന്നു. അപ്പം ആളുകൾ പറയുന്നത് വെച്ചാൽ എനിക്ക് ആരും ഇല്ലാത്തതുകൊണ്ടാണ്, കുട്ടിയുടെ ഒറ്റപ്പെടലാണ് കാരണം എന്ന് പറയും. പലപ്പോഴും വേദങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഉപാസനയിലൂടെയൊക്കെ കടന്നു പോകുന്ന സമയത്താണ് മനസ്സിലാവും ഞാൻ ഒറ്റയ്ക്കല്ല. നമ്മൾ ഉപനിഷത്തിൽ തന്നെ ഒരു വാക്യമുണ്ടല്ലോ, പിന്നെ അമൃതസ്യ പുത്ര അല്ലേ, അമൃതത്വത്തിന്റെ മകനാണ് ഞാൻ, അമരനായ മകനാണെന്ന് പറയുമ്പോൾ അതിന് ഒരു പിതാവുണ്ടല്ലോ, ഒരു അച്ഛൻ എനിക്കുണ്ട് എന്നുള്ള ബോധ്യത്തിൽ നിന്നാണ് അങ്ങനെ ആവുന്നത്. ഇപ്പൊ ജെൻസിക്ക് കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഓറിയന്റേഷൻ എന്ന് പറയുന്നത് അയാൾ ഒറ്റയ്ക്കല്ല എന്ന ബോധ്യമാണ്. ആ ഒറ്റയ്ക്കല്ല എന്ന കാഴ്ചപ്പാട് എപ്പോഴാ കുട്ടിക്ക് ഉണ്ടാവുന്നോ അപ്പം മുതൽ ആ തെരഞ്ഞെടുപ്പാണ് പ്രശ്നം. അവിടെ ഒറ്റയ്ക്കാവാതിരിക്കുന്നത് എങ്ങനെ, ഞാൻ ആരെ തെരഞ്ഞെടുത്താലാണ് എൻ്റെ ഒറ്റപ്പെടൽ പോവുക. എൻ്റെ ഒറ്റപ്പെടൽ തെരഞ്ഞെടുപ്പ് ഒരു മയക്കുമരുന്ന് കഴിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണെങ്കിൽ എൻ്റെ ഒറ്റപ്പെടലിന് മരുന്നായിട്ട് ഞാൻ കണ്ടെത്തുന്നത് മയക്കുമരുന്നായിരിക്കും. അതല്ല, സൗശീല്യങ്ങളാണ്, നല്ല കാര്യങ്ങളാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിലോ തീർച്ചയായും അയാൾ അച്ഛനെ അമ്മയും ബഹുമാനിക്കും. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ഈ വർഷത്തിൽ ഏറ്റവും ദുഃഖകരമായ വാർത്തകളുണ്ടായിരുന്നു. അതിൽ ഒരു അമ്മയെ ഒരു മകൻ കഴുത്ത് ഛേദിച്ചു കൊന്നു എന്നുള്ളത് നമുക്കത് ഓർക്കാൻ പോലും സാധിക്കില്ല. കാരണം എങ്ങനെയാണ് ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയെയും ആദരിക്കുന്ന ഒരു നാട്ടിൽ, മാതൃദേവോ ഭവ പിതൃദേവോ ഭവ എന്ന് പറഞ്ഞ ഒരു നാട്ടിൽ എങ്ങനെയാണ് അച്ഛനെ അമ്മയൊക്കെ എങ്ങനെ കാണാൻ കഴിയുന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ജനറേഷനെ നമ്മൾ സൗശീല്യങ്ങൾ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും ആ ജനറേഷൻ നമ്മളെ കയ്യിൽ നിന്ന് പോവും. അപ്പം സൗശീല്യങ്ങൾ ജനറേഷൻ പഠിപ്പിച്ചേ പറ്റൂ. പല ആൾക്കാരും നമ്മളെടുത്ത് വന്നിട്ട് പറയും, നമുക്കിപ്പോൾ കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പോൾ ഇപ്പം കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അച്ഛനും അമ്മയും ആചരിക്കാത്ത ഒരു കാര്യവും കുട്ടി ആചരിക്കില്ലല്ലോ, സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയല്ലേ. അതുകൊണ്ട് ഒരു കുടുംബത്തിലേക്ക് നമ്മൾ മാറണം. നമ്മളെ ശ്രദ്ധ കേവലം പണം ഉണ്ടാക്കുക, കുറേ പിന്നെ സ്ഥലം വാങ്ങിയിടുക, അല്ലെങ്കിൽ കുറേ പ്രോപ്പർട്ടി വാങ്ങിക്കുക, കുറേ പിന്നെ കാറ് വാങ്ങിക്കുക, അല്ലെങ്കിൽ പുതിയ കാറുകൾ വാങ്ങിക്കുക, അങ്ങനെയുള്ളതിൽ നിന്ന് മാറിയിട്ട് എൻ്റെ കുടുംബം, അവന് കൊടുക്കേണ്ട സൗശീല്യങ്ങൾ, അയാൾക്ക് കൊടുക്കേണ്ട കെയർ, അവനെ എങ്ങനെ സാമൂഹ്യ ജീവിയാക്കി മാറ്റാം എന്ന ചിന്തയിൽ നിന്നാണ് നമുക്ക് മുന്നോട്ട് പോകാം. അതിന് ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് വേദാദി ശാസ്ത്രങ്ങളുടെ അധ്യയനമാണ്. കുറഞ്ഞ കാര്യങ്ങൾ പഠിച്ചാൽ മതി, അപ്പം തന്നെ മാറ്റം ഉണ്ടാവും.